ഇന്ന് അഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞങ്ങളുടെ ഒന്നും ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്തൊരു സുന്ദര ദിനം. ഞങ്ങളുടെ കൂടെ പഠിച്ച പ്രിയ കൂട്ടുകാരൻ ഹനീഫ മാഷ മോളുടെ വിവാഹം. എല്ലാ കൂട്ടുകാരും വരുന്നുണ്ട് കേട്ടോ. കാണാം നമുക്കതിൻ്റെ വിശേഷങ്ങൾ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. Thank you very much. ഈ നിറപുഞ്ചിരിയോടെ നിൽക്കുന്നതാ ഞങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ഹനീഫ മാഷ്. അദ്ദേഹം ഇന്ന് ഒരുപാട് സന്തോഷത്തിലാണ്. ഏതൊരു ഉപ്പാക്കും ഉമ്മാക്കും ഉണ്ടാകുന്ന ഏറ്റവും വലിയ സന്തോഷം തൻ്റെ മക്കളെ നല്ലോണം പഠിപ്പിച്ച് നല്ലൊരാളെ പിടിച്ച് ഏൽപ്പിക്കുക. അതിലും വലിയൊരു സന്തോഷം എന്താ? സുഹൈലാണ് വരൻ കേട്ടോ. അദ്ദേഹത്തിൻ്റെ വീട് നെല്ലിക്കുത്താണ്. സ്നേഹനിധിയാണ് സുഹൈൽ. എല്ലാവരും വെള്ളം കുടിക്കുന്ന തിരക്കിലാണ്. ഞങ്ങളുടെ കൂട്ടുകാരൊക്കെ എത്തി തുടങ്ങിട്ടോ. ഈ വരുന്നതാണ് നാസർ. മാഷാ അല്ലാ, കൂടെ കുഞ്ഞഹമ്മദും ഉണ്ട്. ഈ വരുന്ന മഞ്ഞ ചുരിദാർ സൗദ. സൗദയുടെ വീട് തൂരാണ്. ഈ കല്യാണ മണ്ഡപത്തിന് മുമ്പിൽ ഒരുപാട് മരങ്ങളുണ്ട്. പൂത്തുലഞ്ഞു നിൽക്കുക, നല്ല മൊഞ്ച കാണാൻ. നമ്മുടെ സുനിത, സൗദ, നാസി, ഹസീന, കുഞ്ഞി മുഹമ്മദ്, ഉണ്ണി, മുംതാസ്, അങ്ങനെ എല്ലാവരും. ഇനി ആരെങ്കിലും പേര് വിട്ടുപോയാൽ സാദി പേര് മറന്നു എന്ന് പറയും. ഹൈറുവിനെ പറയാൻ മറന്നു കേട്ടോ. നമ്മുടെ സൗദയുടെ ചങ്കാണ് ഹൈറു. നേരെ ഹോളിൽ വന്നപ്പോൾ സ്റ്റേജിൽ നോക്കിയപ്പോൾ കുഞ്ഞുങ്ങളെ കണ്ടു. വല്ലാത്ത സന്തോഷം. എല്ലാവരും പുയ്യാപ്പിളിനെ കാത്തിക്കുക. വന്നല്ലോ മഞ്ചൻ. ഇതാണ് സുഹൈൽ കേട്ടോ. ജെന്റിൽമാൻ ആണല്ലേ. പ്രിയപ്പെട്ട ഞങ്ങളുടെ സഫക്കുട്ടി സുഹൈൽ വിവാഹ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്. ഒരുപാട് ഒരുപാട് ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളൊക്കെ നേരെയാണ്. ഞങ്ങളുടെ പ്രാർത്ഥന എന്നും കൂടെ ഉണ്ടാവും. ഈ കൂട്ടുകാരെ മക്കളെ കല്യാണം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ സ്വന്തം മക്കളെ കല്യാണം പോലെ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവരും വന്നിട്ടുണ്ട്. മാഷ് ഓടിപ്പാഞ്ഞ് നടക്കുക, പാവം ഫുൾ ടെൻഷനിലാവും. എല്ലാവർക്കും ഭക്ഷണം കിട്ടിയോ, വെള്ളം കിട്ടിയോ, എല്ലാവരും വന്നോ, എല്ലാവരെയും നോക്കണ്ടേ.
നമ്മുടെ പുയ്യാപ്പിള വെള്ളം കുടിക്കുന്നുണ്ടല്ലേ, ഇപ്പോൾ സ്റ്റേജിലേക്ക് വന്നു. ആള് പുലിയാണ്. ഞാൻ അങ്ങനെ ക്യാമറ എടുത്ത് എല്ലായിടത്തും ചെന്നപ്പോഴേ എല്ലാവരും ഇങ്ങനെ തുറപ്പിച്ച് നോക്കുക, എന്താ ഇപ്പോൾ ഇയാൾ നമ്മുടെ വീഡിയോ എടുക്കണത്? ഓർക്കറിയില്ലല്ലോ നമ്മുടെ ഹനീഫ മാഷെ കൂട്ടുകാരനാണെന്ന്. ഇതാ ഹസീന, നല്ല സംസാരത്തിലാണ്. പിന്നെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അതുപോലെ നിങ്ങൾ ഈ വിവാഹത്തിന് വന്നിട്ടുണ്ടെങ്കിൽ അതും കൂടെ പറയൂ കേട്ടോ. ഇതാണ് സഫമോള്. ചെറിയൊരു ഒപ്പനൊക്കെ കളിച്ച് സ്റ്റേജിലേക്ക് അങ്ങ് കയറി. മാഷാ അല്ലാ, മെയ്ഡ് ഫോർ ഈച്ച് അതർ. എന്ത് മൊഞ്ച രണ്ടാളും അല്ലേ? അള്ളാഹു അവരെ അനുഗ്രഹിക്കട്ടെ. രണ്ടാളും പുഞ്ചിരിച്ചുകൊണ്ട് മാത്രമാണ് സംസാരിക്കുന്നത്. അത് കാണുമ്പോഴേ ഒരു സമാധാനമാണ്. എന്നും ഇങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ട് ജീവിക്കാൻ അവർക്ക് സാധിക്കട്ടെ. നമുക്കെല്ലാവർക്കും ഓരനുഗ്രഹിക്കാം. എല്ലാവരും കല്യാണച്ചക്കനെയും പെണ്ണിനെയും കാണാണ് കേട്ടോ. ഇത്തമാരൊക്കെ വെള്ളം കൊണ്ടുവരുന്നുണ്ട്. അതിനിടയ്ക്കൊരു ഗ്ലാസ് ചാടി പൊട്ടി. അത് വലിയ കാര്യമാക്കണ്ട. ഓഹ്, നാസി കണ്ടില്ലേ, പുള്ളിക്കാരൻ എപ്പോഴും വൈറ്റ് ആൻഡ് വൈറ്റാ. രാഷ്ട്രീയക്കാരല്ലെങ്കിലും അങ്ങനെയല്ലേ. അപ്പുറത്ത് നാസർ മൊഞ്ചനായിട്ട്, പിന്നെ സുഭാഷ്, ബഷീർ. മാഷാ അല്ലാ. ഇനി ഞങ്ങൾക്ക് ചെറിയൊരു സമ്മാനം കൊടുക്കണം സഫക്കും സുഹൈലിനും. അത് കഴിഞ്ഞിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ. ഹസീന ഇടയ്ക്ക് പറയുന്നുണ്ട് വിശക്കുന്നുണ്ട്. ഇപ്പം പോട്ടോ. ഇതാരൊക്കെയെന്ന് എനിക്കറിയില്ല. ആരെയോ കൂടെ പഠിച്ചതാവും, അല്ലെങ്കിൽ മാഷ ഫ്രണ്ട്സാവും. എന്താണെങ്കിലും എല്ലാവരും സുന്ദരി സുന്ദരന്മാരാണ്. നല്ല ഡ്രസ്സിങ്, നല്ല സ്മൈൽ. അപ്പോൾ മക്കളെ, ഞാൻ സംസാരിച്ച് ബോറടിപ്പിക്കുന്നില്ല. ഇനി ചെറിയൊരു പാട്ടൊക്കെ കേട്ട് മ്യൂസിക് കേട്ട് നമുക്കങ്ങ് നീങ്ങാം. സ്നേഹത്തോടെ സാദി ഇന്ത്യ.
ആരക്കോട് ചമറലർകളിൽ മഹാപ്രപഞ്ചമ പൊങ്കും കതിച്ചിട്ട് അപ്പോർക്കളത്ത് തപ്പോട് കുതിരകൾ അപ്പോർക്കളത്ത് തപ്പോട് കുതിരകൾ. കൃഷ്ണവർണ്ണ മുടലിട പടിവ് അടലിടെങ്കും പുഷ്കാരത്ത് പത്രിയിടകൾക്ക് കൊക്കവി തെളിവൊളി ഹമലയിൽ തുടരുകൾ പള പള താനെ ബിന്ദും ഹമലയിൽ തുടരുകൾ പള പള താനെ ബിന്ദും തിരുത്തി ദരിദ്രി മിതോലിട്ട മടമലരോർകൾ അടലമരോർകൾ. അറബ് നര അമരസുര അരിരാജ തുജിനങ്ക ചിത്രപോൽ പച്ചം അകത്തൊത്തിട്ടാനേ. മഹക്കലക അനുദിന കതൃപതി ഭദ്രപ്പട സ്വഹബുകൾ അനുദിന കതൃപ്പടി ഭദ്രപ്പട സ്വഹബുകൾ ചിങ്കകൾ പെർക്കെ.